എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ എന്റെ husband Akbar Khan Malayalam Bigg Boss season സെവനിലുണ്ട്. And ഈ സമയത്താണ് നമ്മൾ എല്ലാവരും വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടത്.
ഒരു കുമ്പിൽ പൈമ്പാലേ കുറുമ്പന്നു വേണ്ടു, ഒരു കുഞ്ഞിക്കുറിമുണ്ടേ ഉടുക്കാനും വേണ്ടു. ഒരു കുമ്പിൽ പൈമ്പാലേ കുറുമ്പന്നു വേണ്ടു, ഒരു കുഞ്ഞിക്കുറിമുണ്ടേ ഉടുക്കാനും വേണ്ടു.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ. ഇവൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ സെവനിലെ ഒരു കണ്ടസ്റ്റന്റ് ആണ്. അക്ബർ എന്നാണ് ഇവന്റെ പേര്. അയ്യോ, ഇതുപോലത്തെ ഒരു നാണം കെട്ടവൻ എന്ന് വേണം ഇവനെ പറയാനായിട്ട്. കാരണം ഇവൻ നല്ലൊരു പാട്ടുകാരനാണ്. ഇവന്റെ പാട്ടൊക്കെ കേൾക്കാൻ സത്യം പറഞ്ഞാൽ എന്താ ഒരു അല്ലേ, നല്ല കഴിവുള്ള, പാടാൻ നല്ല കഴിവുള്ള ഒരുത്തനാണ്. ഇവൻ ഏഷ്യാനെറ്റിലെ ഇതിനു മുന്നേ ഉള്ള ഏതോ ഈ പാട്ടിന്റെ പ്രോഗ്രാമിലൊക്കെ വന്നിട്ടുള്ള ഒരുത്തനാണ്. ഓക്കെ, അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ ഇപ്പൊ ഇവൻ ഈ ബിഗ് ബോസിൽ വന്നിട്ട് തനി തറയെന്ന് തന്നെ ഇവനെ പറയണം. നിലവാരം തീരെ ഇല്ലാത്ത ഒരുത്തൻ. സത്യം പറഞ്ഞാൽ ഇതുപോലെ പാടാൻ കഴിവുള്ള ആൾക്കാരൊക്കെ അല്ലേ, നല്ല ഒരു നല്ല എന്താ പറയുക, ഇവനെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കഴിവുണ്ട് പാടാൻ. പക്ഷെ ഇവൻ തീരെ നിലവാരം ഇല്ലാത്ത ഒരുത്തനാണ്. അതിന് ഒന്നാമത്തെ ഉദാഹരണം ഇവൻ രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അധിക്ഷേപിച്ചത്. നമ്മൾ ശരിയാണ്, പല കാര്യങ്ങളും രേണു സുധിയെ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അവര് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാകും. പക്ഷെ ആ ഒരു സ്ത്രീയെ അവൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കാനുള്ള എന്ത് ഒരു റൈറ്റ്സ് ആണ് അവനുള്ളത്? അപ്പൊ അതിനെതിരായിട്ട് നല്ല രീതിയിൽ വിമർശനങ്ങൾ ഇവന് കേട്ടു. ബിഗ് ബോസിലെ അകത്തുനിന്നാണെങ്കിലും അല്ലെങ്കിൽ ലാലേട്ടനാണെങ്കിൽ പോലും ആ ഒരു വിഷയത്തിൽ ഇവന്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചിരുന്നു, ഇവന് താക്കീത് കൊടുത്തിരുന്നു. അപ്പൊ അതില് ഇവൻ രേണുവിന്റെ അടുത്ത് മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓക്കെ, അത് കഴിഞ്ഞു. ഇപ്പോഴും ഇവന്റെ വായിൽ നിന്ന് വരുന്ന വൃത്തികേടുകള്, തെറികള്, ഓക്കെ, നമ്മളൊക്കെ മനുഷ്യരാണ്, നമുക്ക് ദേഷ്യം വരും. ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ വായിൽ നിന്ന് മോശം വാക്കുകളൊക്കെ വീണേക്കാം. ഓക്കെ, പക്ഷെ ഇപ്പൊ അവര് നിൽക്കുന്നത് എവിടെയാണ്? ഒരു റിയാലിറ്റി ഷോയാണ്. ഒരുപാട് ആൾ, ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അതായത് ലൈവായിട്ട് നമ്മൾ അവര് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ദേഷ്യം വരാം, മാക്സിമം ദേഷ്യം വരുന്ന സമയത്ത് ബിഗ് ബോസ് എന്ന് പറയുന്നത് തന്നെ വഴക്കാണ്, നമുക്കറിയാം, അവിടെ അടിയും വഴക്കും എല്ലാം ആണ്. പക്ഷെ എങ്കിൽ പോലും ഇതുവരെ ഇതിനു മുന്നേ ഉള്ള ഒരു സീസണിൽ പോലും ഇത്ര വൃത്തികെട്ട രീതിയിൽ തെറി പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഈ അക്ബർ ഇതിനു മുന്നേ ഇവൻ ഒനിയിലിനെ എന്തോ വൃത്തികേട് അവൻ വിളിച്ചു. ഇന്നും അവൻ വളരെ മോശമായിട്ടുള്ള രീതിയിൽ കുറച്ച് വാക്ക് അവൻ പറഞ്ഞു. അത് ഞാൻ പറയുന്നില്ല, പകരം ഞാൻ ഈ സ്ക്രീനിൽ അതിൽ എഴുതി കാണിച്ചേക്കാം. ഒരു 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 ശകലം പോലും നിലവാരമില്ലാത്തൊരു വൃത്തികെട്ടവനാണ് ഇവൻ. ഇവനെ എന്തിന്റെ പേരിലാണ് ബിഗ് ബോസ് ഈ ഒരു ഷോയിലേക്ക് സെലക്ട് ചെയ്തത്? ഇവന് നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. കാരണം പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ പോലും ഇവൻ ചെയ്യുന്നില്ല. ഇവന്റെ പ്രവൃത്തി ആയിക്കോട്ടെ, ഇവന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളായിക്കോട്ടെ. ഇപ്പൊ രേണു സുധി ഇവൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു. അവന്റെ നിലവാരം നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവനെ പോലുള്ളവരെയൊന്നും ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്ത് നമ്മൾ മുന്നിൽ എത്തിക്കരുത്. ഇപ്പൊ ഇവന്റെ ഭാര്യയായിട്ടുള്ളൊരു പെണ്ണാണ് വന്നിട്ട് പറഞ്ഞത് അക്ബറിനെ എല്ലാരും വോട്ട് ചെയ്യണമെന്നൊക്കെ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതുപോലുള്ള നാണം കെട്ടവനൊക്കെ ഒരു കാരണവശാലും വോട്ട് ചെയ്യരുത്. കാരണം ഒരു നിലവാരവും ഇല്ലാത്ത ഒരു തനി തറയാണ് ഇവൻ, ഈ അക്ബർ എന്ന് പറയുന്നവൻ. ഇവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനും അപ്പാനി ശരത്തും കൂടെ ചേർന്നിട്ട് മറ്റുള്ളവർക്കിട്ട് എങ്ങനെ പണി കൊടുക്കാമെന്ന് നോക്കി നടക്കുന്ന രണ്ട് വൃത്തികെട്ടവന്മാരാണെന്ന് വേണം പറയാൻ. എനിക്ക് തോന്നുന്നു അപ്പാനി ശരത്തും വളരെ ഒരു നെഗറ്റീവ്, എന്താ പറയാ, നെഗറ്റീവാണ് അവന്. പക്ഷെ അവന്റെ വായിൽ നിന്ന് ഇതുപോലെ വൃത്തികേടുകൾ വരുന്നില്ല. പക്ഷെ ഈ അക്ബർ എന്ന് പറയുന്നവൻ തീരെ നിലവാരമില്ലാത്തൊരു നാണം കെട്ട തനി തറയാണ് ഇവൻ. ഇവൻ സത്യം പറഞ്ഞ എന്താ പറയുക, ഇവന്റെ വായിൽ നിന്ന് വരുന്ന വർത്താനങ്ങള് എന്ത് വൃത്തികേടുകളാണ് ഇവൻ പറയുന്നത്. ഇവനെയൊക്കെ എന്തിന് ഇതുപോലുള്ള ഷോയിൽ ഇനിയും വെച്ച് പൊറപ്പിക്കുന്നു? അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവനെ പോലുള്ളവർക്കൊന്നും ഒരു കാരണവശാലും വോട്ട് കൊടുക്കരുത്. ഇവനൊന്നും ജയിക്കാൻ പാടില്ല. ഇവനൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്. എത്രയോ അതിൽ എത്രയോ കണ്ടസ്റ്റൻസ് ഉണ്ടല്ലേ, അവർക്കൊക്കെ ദേഷ്യം വരാറുണ്ട്, വഴക്കിടാറുണ്ട്. പക്ഷെ അവരുടെ വായിൽ നിന്ന് ഒന്നും വീഴാത്ത ഒരു വാക്കാണ് ഇവന്റെ വായിൽ നിന്ന് വീണുകൊണ്ടിരിക്കുന്നത്. ഇവൻ ഒനിലിനെ തെറി വിളിച്ചു. ഇന്നും അവൻ ഈ ഒരു വൃത്തികെട്ട വാക്ക് അവൻ പല പ്രാവശ്യം അവൻ യൂസ് ചെയ്തു. അവനൊന്ന് ചിന്തിക്കണം, ആ ദേഷ്യം കാര്യങ്ങളെല്ലാം വരാം, പക്ഷെ ഇത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ അതിൽ സംസാരിക്കുമ്പോൾ കുറച്ചൊരു മാന്യത വേണം, മാന്യത. ഇതിനെതിരായിട്ട് ഇവനെതിരായിട്ട് എന്താ നടപടി എടുത്തേ പറ്റുള്ളൂ. അതായത് ലാലേട്ടൻ വരുമ്പോഴാണെങ്കിൽ അല്ലെങ്കിൽ ബിഗ് ബോസ് ആണെങ്കിൽ പോലും ഇതുപോലുള്ള വൃത്തികെട്ട വാക്കുകളൊക്കെ ഇവനൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിന് താക്കീത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പരിപാടി ലൈവ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഒരു ഷോ മലയാളികൾ, നമ്മുടെ കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായ ആൾക്കാരെ എല്ലാ ആൾക്കാരും കാണുന്ന ഒരു പരിപാടിയാണ്. ആ ഒരു പരിപാടിയിൽ ഇമ്മാതിരി ദേഷ്യം വരുന്നു എന്ന് പറഞ്ഞിട്ട് വൃത്തികെട്ട തെറികൾ പറയാന്ന് പറഞ്ഞാൽ എന്ത് നാണം കെട്ട ഏർപ്പാടാണ്. ഊള പിടിച്ചവൻ, ഇവനെയൊക്കെ മൊണ്ണയെന്ന് വെറുതെ അല്ല അനുമോള് പറഞ്ഞത്. ഇവൻ മൊണ്ണ തന്നെയല്ല, ഇവൻ ഒരു തനി തറയാണ് ഇവൻ. അക്ബർ പോലെ അക്ബർ അവന്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ വായിന്ന് വരുന്ന വൃത്തികെട്ട അവന്റെ കർണക്കുറ്റി നോക്കി അടിക്കണം. നമുക്കറിയാം അവിടെ ഒരുപാട് ഇപ്പം പുരുഷന്മാരായ അനീഷ് അനീഷ് മറ്റുള്ളവരെ നല്ല രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവക്കാരനാണ്. പക്ഷെ എങ്കിൽ പോലും ഇതുവരെ അനീഷിന്റെ വായിൽ നിന്ന് ഒരു ഒരു വൃത്തികെട്ട വാക്കോ അല്ലെങ്കിൽ തെറിയോ ഒന്നും തന്നെ വന്നിട്ടില്ല. കാരണം പുള്ളിക്ക് അറിയാം പുള്ളി നിൽക്കുന്ന സ്ഥലം ഏതാണെന്നും ഇത് ആൾക്കാർ കാണുന്ന പരിപാടിയാണെന്നും ഒക്കെ അറിയാം. ദേഷ്യങ്ങൾ എല്ലാവർക്കും വരാം. അതൊക്കെ എന്താ പറയാ, ദേഷ്യം വരുന്ന സമയത്ത് നമ്മുടെ വായിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള വാക്കുകൾ വീഴാം. പക്ഷെ ഇത് സ്ഥലം വേറെയാണ്, ഇവർ നിൽക്കുന്നത് ഒരു പരി ഒരു ഷോയിലാണ്. അത് ഇരുപത്തിനാല് മണിക്കൂർ ഇവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് ഇവൻ ഈ ഒരു ഷോ കാണിച്ചത്. ഇവന് ഇവൻ ഒരു കാരണവശാലും ഇവൻ മുന്നോട്ട് പോകാൻ പാടില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവനെ പോലുള്ള നാണം കെട്ടവന്മാർക്ക് വോട്ട് കൊടുക്കാതിരിക്കുക, ഇവനൊന്നും ജയിപ്പിക്കരുത്. ഇവനൊന്നും എന്താ പറയുക, ടോപ്പ് ഫൈവിൽ പോലും ഇവനൊന്നും എത്തരുത്. ഇവനൊന്നും കപ്പ് കിട്ടുന്ന പോയിട്ട് ആ കപ്പിന്റെ പരിസരത്ത് പോലും എത്താനുള്ള ഒരു യോഗ്യതയില്ലാത്ത ഒരുത്തനാണ് ഇവന്. ഇവന് പാടാൻ നല്ല കഴിവുണ്ട്, എന്ത് നന്നായിട്ട് അവൻ പാടുന്നത്. പക്ഷെ അതിൻ്റെതായിട്ടുള്ള ഇവന്റെ സ്വഭാവവും പ്രവൃത്തിയും വായിൽ നിന്ന് വരുന്ന വാക്കുകളും തനി തറ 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 എന്ന് തന്നെ വേണം ഇവനെ പറയാനായിട്ട്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതുപോലത്തെ നാണം കെട്ടവന്മാർക്ക് വോട്ട് കൊടുക്കാതിരിക്കുക.
ഇവനൊക്കെ ഈ ഒരു രീതിയിൽ വൃത്തികേടുകളും തെറികളും പറഞ്ഞിട്ട് എന്തുകൊണ്ട് ബിഗ് ബോസ് ഇവർക്ക് വാൺ വാണിംഗ് കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അപ്പൊ നമുക്കറിയാം ഷാനവാസ് ഉണ്ട്, അനീഷ് ഉണ്ട്, മറ്റ് നെവിനുണ്ട്, ആര്യനുണ്ട്, അങ്ങനെ ഒരുപാട് കണ്ടസ്റ്റന്റ് ഉണ്ട് അതില്. അവർക്കൊക്കെ ദേഷ്യം വരാറുണ്ട്. ഷാനവാസും അനീഷൊക്കെ നല്ല രീതിയിൽ അവർ ദേഷ്യപ്പെട്ട് വഴക്കുണ്ടാക്കാറുണ്ട്. പക്ഷെ അവരുടെ വായിൽ നിന്നൊന്നും ഇമ്മാതിരി തെറികൾ വരാറില്ല. ദേഷ്യം വരുന്ന സമയത്ത് മരപ്പെട്ടി അല്ലെ മരക്കഴുത എന്നൊക്കെ വിളിക്കാറുണ്ട്. എങ്കിൽ പോലും വൃത്തികെട്ട തെറികൾ ഇവരാരും പറയില്ല. പക്ഷെ ഇവൻ, ഈ അക്ബർ എന്ന് പറയുന്നവൻ, അവൻ ഒരു ഒരു അവനാണ് ശരിക്കും പറഞ്ഞ ഒരു സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നത്. കാരണം അവന്റെ വായിൽ നിന്ന് വരുന്നത് വൃത്തികെട്ട വാക്കുകൾ മാത്രമാണ്. അതിന് ഉദാഹരണമാണല്ലോ അവൻ രേണുസുധിയെ കയറി. രേണുസുധി എന്നല്ല, ഒരു സ്ത്രീയെയും അല്ലെ ഒരു വ്യക്തിയെയും ആ ഒരു രീതിയിൽ വിളിക്കാൻ പാടില്ല. സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച അപ്പൊ തന്നെ നമുക്ക് അവന്റെ നിലവാരം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാം. പിന്നീട് അവന്റെ വായിൽ നിന്ന് വരുന്ന ദേഷ്യം വരുന്ന സമയത്ത് അവൻ സ്ഥലം മറക്കുന്നു. സ്ഥലകാല ബോധമില്ലാതെ അവൻ എവിടെയാണ് നിൽക്കുന്നത് എന്നൊരു ബോധമില്ലാതെ അവന്റെ വായിൽ നിന്ന് വൃത്തികേടുകൾ വന്നുകൊണ്ടിരിക്കും. ഇന്ന് തന്നെ അവൻ ആ ഒരു വൃത്തികെട്ട വാക്ക് പല തവണ പല തവണ അവൻ പറഞ്ഞു കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ആ ഒരു പരിപാടി കണ്ടോണ്ടിരുന്ന സമയത്ത് ഇവൻ ഈ ഒരു വൃത്തികെട്ട വാക്ക് പറഞ്ഞപ്പോ നമുക്ക് തന്നെ അയ്യേ എന്താ ഇവൻ ഇങ്ങനെ പറയണേന്ന് നമ്മൾ ചിന്തിച്ചു പോയി. തീരെ ലോക്കൽ, നമ്മളും സാധാരണക്കാർ തന്നെയാണ്. എങ്കിൽ പോലും ഇവനൊക്കെ എന്തുവാണ്, എന്തോ കച്ചറ ആൾക്കാർ ഈ കടന്ന് വഴക്കുണ്ടാക്കുമ്പോൾ പറയുന്ന തെറികളാണ് അവൻ ഈ ഒരു ഷോയിൽ പറയുന്നത്. നാണം കെട്ടവൻ. ഇവന്റെയൊക്കെ വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ ഇവൻ കെട്ടാൻ പോണ പെണ്ണാണോ ഇവന്റെ കെട്ടിയ ഭാര്യയാണോ എന്നറിയത്തില്ല. വന്നിട്ട് ഇവനെ സപ്പോർട്ട് ചെയ്യണം, ഇവനെ വോട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിന്റെ പേരിലാണ് ഇവനെ വോട്ട് കൊടുക്കേണ്ടത്? കുറെ ഒച്ച ഉണ്ടാക്കുന്നതിനും അല്ലെ തെറി പറയുന്നതിനും വൃത്തികേട് പറയുന്നതിനും. നാണം കെട്ടവനെ കണ്ടാലും അറിയാം, ആജാനുബാഹുവിനെ പോലെ ഒരുത്തൻ. അവന് ആകെയുള്ള അവനൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് അവൻ നന്നായിട്ട് പാട്ട് പാടും. നന്നായിട്ടെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പാട്ട് പാടും, നല്ല സ്വരമാണ്, എല്ലാം കൊള്ളാം. പക്ഷെ ഇവന്റെ സ്വഭാവം ഇവൻ തനി തറയാണ്. സത്യം പറഞ്ഞാൽ ഇവൻ കെട്ടുന്ന പെണ്ണിനെയൊക്കെ കഷ്ടകാലമായിരിക്കും. കാരണം ഇവന്റെ സ്വഭാവം എന്താണെന്നുള്ളത് നമ്മളിപ്പോ ഈ ഒന്ന് രണ്ടാഴ്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇവന്റെ വായിൽ നിന്ന് വരുന്ന വൃത്തികേടുകൾ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവനെ പോലുള്ള നാണം കെട്ടവനെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.